വീണ്ടും എന്റെ ഈ ചാനൽ വീണ്ടും ഞാൻ തുടങ്ങാൻ പോവുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വീണ്ടും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ പുതിയ സ്റ്റോറി എന്ന് പറയുന്നത് ninchaare എന്ന ഒരു കോൺട്രാക്റ്റ് വിവാഹത്തിന്റെ കഥയാണ്. ninchaare part 1. പാതിരാത്രി 1:30 മണിയാകുമ്പോൾ അവൾ പതിയെ മുറിയിൽ നിന്നും ഇറങ്ങി. കൂടെ തന്നെ അവൾ അവളുടെ ബാഗും മുറുകെ പിടിച്ചിരുന്നു. ശബ്ദമില്ലാതെ അവൾ വാതിൽ തുറന്നു. പതിയെ പുറത്തേക്കിറങ്ങാൻ നേരം അവളുടെ ഉള്ളൊന്നു വിങ്ങി. ആ ബാഗ് പതിയെ തറയിൽ വെച്ചുകൊണ്ട് അവൾ അകത്തേക്ക് കയറി. അച്ഛൻ്റെയും അമ്മയുടെയും മുറി പതിയെ തുറന്നു നോക്കി. അച്ഛനെ നോക്കാതെ തൊട്ടടുത്ത് കിടക്കുന്ന അമ്മയുടെ കാലിൽ പിടിച്ചു. സങ്കടത്തോടെ, അമ്മേ, ഞാനിവിടെ നിന്നും ഒളിച്ചോടി പോകുക. എന്റെ അമ്മ ഒരുപാട് വേദനിക്കുമെന്ന് എനിക്കറിയാം. എന്നോട് ക്ഷമിക്കമ്മേ, എനിക്ക് വേറെ വഴിയില്ല. അത്രയും അമ്മയെ നോക്കി ഉള്ളിൽ വേദനയോടെ പറഞ്ഞു. അവൾ അവിടെ നിന്നും പുറത്തേക്കിറങ്ങി. അവളുടെ ബാഗും കയ്യിലെടുത്തു. പതിയെ ആ വീട് വിട്ടിറങ്ങി നടക്കുമ്പോൾ അവളുടെ ഉള്ളിൽ വിങ്ങിക്കൊണ്ടേയിരുന്നു. വീടിൻ്റെ അടുത്ത് തന്നെയുള്ള റെയിൽവേ സ്റ്റേഷനിൽ അവൾ പേടിയോടെ ഇരുന്നു. അവിടെ എങ്ങും ആരുമില്ലായിരുന്നു. അവൾ പേടിയോടെ ഫോണെടുത്തു. ഫോൺ 2 പ്രാവശ്യം റിങ് ചെയ്തു, ഓഫായി. അതും കൂടെ ആയതും അവൾ പേടിയോടെ ചുറ്റും നോക്കിക്കൊണ്ടേയിരുന്നു. അവളുടെ ബാഗും കെട്ടിപ്പിടിച്ച് അവൾ അവിടെ അങ്ങനെ ഇരുന്നു. ടൈം പോയിക്കൊണ്ടേയിരുന്നു. ഫോണിലേക്ക് അവൾ കൂടെ കൂടെ നോക്കുന്നുണ്ട്. പ്രണവ്, നീ എന്താ ഫോൺ എടുക്കാത്തത്? അവൾ ഫോണിലേക്ക് നോക്കി പേടിയോടെ പറഞ്ഞു. അപ്പോഴാണ് അവിടെ ഒരു ട്രെയിൻ വന്ന് നിൽക്കുന്നത്. അത് കണ്ടതും അവൾ പേടിയിൽ വീണ്ടും വീണ്ടും ഫോണിലേക്ക് അടിച്ചു കൊണ്ടേയിരുന്നു. എന്നോട് ട്രെയിനിൽ കയറിയിരിക്കാനല്ലേ പറഞ്ഞത്? അപ്പോഴേക്കും അവൻ എത്തുമെന്നല്ലേ പറഞ്ഞത്? അവൾ എന്തോ ആലോചിച്ചുകൊണ്ട് പെട്ടെന്ന് ട്രെയിനിൽ കയറി. ഒരു ആളൊഴിഞ്ഞ സീറ്റിൽ അവൾ ഇരുന്നു. അവൾ വീണ്ടും വീണ്ടും ഫോണിലേക്ക് അടിച്ചുകൊണ്ടേയിരുന്നു. ഉള്ളിലെ ഭയം കൊണ്ട് കൈ വിറക്കാൻ തുടങ്ങിയിരുന്നു. പെട്ടെന്നാണ് അവൻ തിരിച്ചു വിളിക്കുന്നത്. അത് കണ്ടതും അവളൊരു സമാധാനത്തോടെ ഫോണെടുത്തു. എവിടെ പ്രണവ് നീ? മനുഷ്യനാകെ പേടിച്ചു പോയി. നീ ഒന്ന് പെട്ടെന്ന് വാ, ട്രെയിൻ എടുക്കാനായി എനിക്ക് നല്ല പേടിയാകുന്നുണ്ട്. വൈഷ്ണവി അപ്പുറത്ത് നിന്ന് മറുപടി ഒന്നുമില്ലായിരുന്നു. നീ എന്താടാ ഒന്നും മിണ്ടാത്തത്? എൻ്റെ അവസ്ഥ നിനക്ക് മനസ്സിലാവുന്നില്ലേ? എനിക്ക് പേടിച്ചിട്ട് കൈയും കാലും വിറക്കുക. നീ ഒന്ന് പെട്ടെന്ന് വാ.
അത് എനിക്ക് വരാൻ പറ്റില്ല വൈഷ്ണവി. അവൻ്റെ സംസാരം കേട്ട് അവൾ ഞെട്ടിപ്പോയി. അപ്പോഴേക്കും ട്രെയിൻ പതിയെ എടുത്തു നീങ്ങി തുടങ്ങിയിരുന്നു. നീ എന്താ പ്രണവ് പറയുന്നത്? ഈ ടൈമിൽ ഓരോന്ന് പറഞ്ഞ് കളിക്കാതെ. നീ പറഞ്ഞിട്ടല്ലേ നിന്നെ വിശ്വസിച്ച് ഞാൻ ഇറങ്ങി വന്നത്? എന്നിട്ട് നീ ഇപ്പോൾ വരുന്നില്ലെന്നോ? പ്രണവ്, നീ ഇതെന്ത് പറയുന്നേ? വൈഷ്ണവി പേടിയോടെ വീണ്ടും ശ്വാസം പോലും എടുക്കാതെ ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു. ഞാൻ പറയുന്നത് നീ മനസ്സിലാക്ക്. ഞാനിവിടെ നിന്നും ഇറങ്ങുന്നത് അമ്മ കണ്ടു. ഞാൻ പോയാൽ അമ്മ ആത്മഹത്യ ചെയ്യുമെന്നാ പറയുന്നത്. എനിക്കിനി ഒന്നും ചെയ്യാൻ പറ്റില്ല. നീ തിരിച്ച് വീട്ടിലേക്ക് പോ. അവൻ്റെ ആ വാക്കുകൾ വലിയൊരു കൂരമ്പ് പോലെ അവളുടെ ഹൃദയത്തിൽ കൊണ്ടു. പെയ്തുകൊണ്ടിരിക്കുന്ന കണ്ണുകളെ ഒന്ന് തുടക്കാൻ പോലും അവൾ മറന്നു. വൈഷ്ണവി, വൈഷ്ണവി. ഫോണിലൂടെ വിളി അവൾ കേട്ടതേയില്ല. എങ്ങോ പോയിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിൽ ഇരുന്നവൾ പൊട്ടിക്കരഞ്ഞു. ഒരുപാട് നാളുകൾക്ക് ശേഷം ഒരു ദിവസം, നിന്നെ സഹായിച്ച എന്നെ നീ സഹായിക്കില്ലേ? വിവാഹത്തിന് വീണ്ടും അവർ ചോദിച്ചതും അവൾ പെട്ടെന്ന് ഓർമ്മയിൽ നിന്നും ഞെട്ടിയുണർന്നു. എന്തൊക്കെ ഈ പറയുന്നത്? നിങ്ങൾ എന്നെ അവിടെ എങ്ങോട്ട് പോകണമെന്നില്ലാതെ നിൽക്കുമ്പോൾ സഹായിച്ചു. അതിൻ്റെ നന്ദി എന്നുമുണ്ട് എനിക്ക്. പക്ഷേ ഒപ്പിട്ടത് എനിക്കതൊന്നും ഓർമ്മ പോലുമില്ല. സ്വന്തം ചേച്ചിയെ പോലെയാ കണ്ടത്. ആ നിങ്ങളാണ് എന്നെ ചതിച്ചത്. വൈഷ്ണവി. അവൾ അതും പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിലത്തേക്കിരുന്നു. മോളെ, ഇത് മോളുടെ നല്ലതിന് വേണ്ടിയാ മോളെ. അവൻ വലിയ ബിസിനസ്മാനാണ്. അതും വലിയ കോടികൾ ആസ്തിയുള്ളവൻ. അവനെയല്ലേ നിനക്ക് ഭർത്താവായി കിട്ടിയത്? അത് നിന്റെ ഭാഗ്യമാണ് മോളെ. അവർ വലിയ സന്തോഷത്തോടെ അവളുടെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞതും അവൾ ദേഷ്യത്തിൽ ആ കൈ തട്ടിമാറ്റി. എൻ്റെ അനുവാദം പോലുമില്ലാതെ എപ്പോയോ ഞാനൊരു ഒപ്പിട്ടെന്നും പറഞ്ഞ് ഞാനെങ്ങനെയാ ഭാര്യയാവുന്നത്? അതും ഒരു വർഷത്തേക്ക് പോലും. വൈഷ്ണവി, നീ ഇനി ശബ്ദമുയർത്തിയിട്ട് കാര്യമില്ല വൈഷ്ണവി. നീ പറയുന്നത് മനസ്സിലാക്ക്, നിന്റെ നല്ലതിന് വേണ്ടിയാണ്. ഇല്ല, ഞാനിതിന് സമ്മതിക്കില്ല. അവൾ ദേഷ്യത്തിൽ പറഞ്ഞതും പെട്ടെന്ന് അവർ അവളുടെ കാലിലേക്ക് വീണു. അവൾ ഞെട്ടിക്കൊണ്ട് അവരെ നോക്കി. എൻ്റെ ഭാഗത്താണ് മോളെ പ്രശ്നം. എൻ്റെ ഈ കൂൾബാർ എങ്ങനെ പോകുമെന്ന് നിനക്കറിയാലോ മോളെ, ഇതെങ്ങനെയാണ് ഞാൻ കൊണ്ടുപോകുന്നതെന്ന്. നീ വന്നപ്പോൾ എനിക്കൊരു സഹായിയായി. പക്ഷേ ഒരുപാട് പേർക്ക് കടം നൽകാനുണ്ട്. എൻ്റെ ഈ വീടും കടയും അവർ ഇടിക്കും മോളെ. ഞാൻ ഈ വയസ്സാം കാലത്ത് റോഡിലേക്ക് ഇറങ്ങേണ്ടി വരും.
MP group of കമ്പനിയിലെ ആ സാർ നിന്നെ എവിടെയോ വെച്ച് കണ്ട് ഇഷ്ടമായി. നിന്നെ വിവാഹം കഴിച്ച് നൽകിയാൽ എനിക്ക് 30 ലക്ഷം രൂപയും ഈ വീടും സ്ഥലവും തിരികെ നൽകാമെന്ന് പറഞ്ഞപ്പോൾ ഞാനൊന്ന് മോഹിച്ചു പോയി മോളെ. നീ ഇതിന് സമ്മതിക്കില്ല എന്ന് അറിയാവുന്നത് കൊണ്ടാണ് നീ ഉറങ്ങിയപ്പോൾ നിന്റെ ഫിംഗർ പ്രിൻ്റ് ഞാനെടുത്തത്. ഒന്നില്ലെങ്കിലും ആരുമില്ലാതെ ആ റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുമ്പോൾ ഞാനല്ലേ മോളെ നിന്നെ സഹായിച്ചേ. ആ നന്ദിയെങ്കിലും എന്നോട് കാണിക്കും മോളെ. അതെല്ലാം കേട്ട് എന്ത് പറയണമെന്നില്ലാതെ അവൾ വേദനയോടെ നിന്നു. നീ എന്നെ ഇപ്പോൾ കൈവിട്ടാൽ അവരെല്ലാം തിരിച്ചു ചോദിക്കും മോളെ, പ്ലീസ് എന്നെ ഒന്ന് സഹായിക്കും മോളെ. അവരുടെ ആ സങ്കടം അവൾക്ക് കാണാൻ കഴിയുന്നില്ലായിരുന്നു. അവൾക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുമ്പോഴാണ് വീണ്ടും വാതിലിൽ മുട്ട് കേൾക്കുന്നത്. മോളെ, ഇതവരാണ്, നീ നോ പറയാതെ എന്നെ സഹായിക്കണം. അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് കെഞ്ചിക്കൊണ്ട് അവർ പോയി വാതിൽ തുറക്കുമ്പോൾ പുറത്ത് 4 പേരുണ്ടായിരുന്നു. ഒരു വർഷത്തെ വിവാഹ കോൺട്രാക്റ്റ് അവർ ഒപ്പുചേർത്തല്ലേ, അതുകൊണ്ട് ഇനി മുതൽ സാർ അവളെ അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞിട്ടുണ്ട്. അയാളുടെ മാനേജറായിരുന്നു അത്. വൈഷ്ണവി ഒരു വേദനയോടെ അത് കേട്ട് നിന്നു. ആ ചേച്ചി വേദനയോടെയും സഹായിക്കാൻ പറഞ്ഞുമുള്ള ആ നോട്ടം സഹിക്കാനാവാതെ അവളൊന്ന് തലയാട്ടി. മേഡം, പെട്ടെന്ന് വന്നോളൂ. മാനേജർ. ചേച്ചി അവൾക്ക് കയ്യിലേക്ക് ബാഗ് കൊണ്ടുവന്നു കൊടുത്തതും അവൾ ഒരു വേദനയോടെ അവരെ നോക്കി. സോറി മേഡം, മേഡത്തിൻ്റെ ഒരു വസ്തു പോലും അങ്ങോട്ട് കൊണ്ടുപോകണ്ട എന്നാണ് ഓർഡർ. മേഡം വന്നാൽ മതി, ബാഗ് വേണ്ട. മാനേജർ. അത് കേട്ടതും അവളൊന്ന് അമർത്തി മൂളിക്കൊണ്ട് മാനേജറിൻ്റെ കൂടെ നടന്നു. വൈഷ്ണവി മനസ്സില്ലാ മനസ്സോടെ കാറിലേക്ക് കയറി. അവളുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. അവൾ അത് ഇടയ്ക്കിടയ്ക്ക് തുടച്ചു. ഞാൻ പ്രണയിച്ചിരുന്ന ആൾ എന്നെ അവസാന നിമിഷം കൈവെടിഞ്ഞു. ഇപ്പോൾ അവനോ എൻ്റെ കുടുംബമോ എല്ലാം എവിടെയെന്ന് പോലും എനിക്കറിയില്ല. പക്ഷേ ആ മുറിവ് മാറാതെ ഉള്ളിൽ തന്നെ കിടപ്പുണ്ട്. അങ്ങനെ ഇരിക്കെ എനിക്കെങ്ങനെ ഒരു നല്ല ഭാര്യയാവാൻ കഴിയും? അതും ഒരു വർഷത്തേക്ക് ഭാര്യയാവുകയോ? ഒരുപാട് ചിന്തകൾ അവളിലൂടെ കടന്നുപോയി. മേഡം. മാനേജറിൻ്റെ വിളി കേട്ടതും അവൾ വണ്ടിയിൽ നിന്നും ഇറങ്ങി. വലിയ ഒരു ആഡംബര വീട് കണ്ട് അവൾ അത്ഭുതത്തോടെ നോക്കി. വരൂ മേഡം. അവൾ ഭയത്തോടെ തന്നെയായിരുന്നു അയാളുടെ കൂടെ ഉള്ളിലേക്ക് നടന്നത്. ആ വീടിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചതും അവൾ ഞെട്ടി ചുറ്റും നോക്കി. അവിടെ ആ കുടുംബത്തിലെ അംഗങ്ങളെല്ലാവരുമുണ്ട്. അവളെ കണ്ട് എല്ലാവരും അടിമുടിയൊന്ന് നോക്കി. മാനേജർ പതിയെ അവൾക്ക് ഓരോരുത്തരെയും പറഞ്ഞു കൊടുത്തു.
അത് മുത്തശ്ശി, ഇത് മൂത്ത മോൻ വിഘ്നേഷ്, ഭാര്യ ലളിത, അതായത് വല്യച്ഛൻ വല്യമ്മ. അവർക്കൊരു മോളുണ്ട് വൈശാലി. അവൾ വിവാഹം കഴിഞ്ഞ് ആ വീട്ടിലാണ്. അവളുടെ ചേട്ടൻ ഒരാളുണ്ട് വൈശാഖ്, അവൻ ഇവിടെയില്ല. ഇത് ആരവിൻ്റെ അച്ഛൻ, അതായത് നിൻ്റെ അച്ഛൻ ഭദ്രൻ. ഇതമ്മ മാലിനി. ഒടുവിൽ ഒരു പെൺകുട്ടിയുടെ നേരെ എത്തി. ഇത് ദീപ്തി. അവൾ ആരാണെന്ന പോലെ മാനേജറിനെ നോക്കിയതും അദ്ദേഹം ഒന്നും മിണ്ടാതെ തല താഴ്ത്തി. ആ പെൺകുട്ടിയാണെങ്കിൽ ഒരു സൈഡിൽ മാറി നിൽക്കുന്നു. ഇതേതാടാ ഒരു കുട്ടി? മുത്തശ്ശി. അത് കേട്ടതും മാനേജർ, വാ അവരുടെ അടുത്തേക്ക് നടക്കൂ, നടക്കൂ മേഡം. മാനേജർ. അവർ രണ്ടുപേരും അവരുടെ അടുത്തേക്കെത്തിയതും, ഈ കുട്ടിയാരാ? ഭദ്രൻ. അത് സർ, ഞാൻ പറയുന്നതിനേക്കാൾ നല്ലത് ആരവ് സാർ പറയുന്നതാണ്. മാനേജർ അതും പറഞ്ഞ് അയാൾ തല താഴ്ത്തി. വൈഷ്ണവി ഇതെല്ലാം എന്താണെന്ന് പോലെ നോക്കുന്നുണ്ട്. നിനക്കെന്താ പറയാൻ ഇത്ര ബുദ്ധിമുട്ട്? വിഘ്നേഷ്. അത് സർ, ഞാൻ പറയാം. മുകളിൽ നിന്നും വലിയ ശബ്ദത്തിൽ ആരവിൻ്റെ ശബ്ദം അവിടെ കേട്ടതും എല്ലാവരും അവനെ നോക്കി. അപ്പോഴാണ് വൈഷ്ണവി അവനെ കാണുന്നത് പോലും. നല്ല എക്സിക്യൂട്ടീവ് ലുക്കിൽ ഇറങ്ങി വരുന്ന അവനെ ഒരു നിമിഷം അവൾ കണ്ണെടുക്കാതെ നോക്കി. അവനെ കാണാൻ നല്ല ഭംഗിയായിരുന്നു. അവൻ നല്ല ഗൗരവത്തിൽ ഇറങ്ങി നേരെ വന്നത് വൈഷ്ണവിയുടെ അടുത്തേക്കാണ്. അവൻ അവളുടെ അടുത്തേക്ക് വന്ന് അവളെ ഒന്ന് നോക്കി. പെട്ടെന്ന് അവൻ വൈഷ്ണവിയെ ചേർത്ത് പിടിച്ചു. അത് കണ്ട് അവളൊന്ന് ഞെട്ടി. ഇതാണ് വൈഷ്ണവി, അതായത് ആരവ് റാഹിസാദയുടെ വൈഫ്. അവൻ വലിയ ശബ്ദത്തിൽ അത് അവിടെ പറഞ്ഞതും വൈഷ്ണവി ആ വാക്കുകൾ കേട്ട് അത്ഭുതത്തോടെ നിൽക്കുകയാണ്. പക്ഷേ ആ കുടുംബം മുഴുവൻ ഞെട്ടലിലായിരുന്നു. ദീപ്തി ഞെട്ടിത്തരിച്ച് നിൽപ്പുണ്ട്. മോനെ, അതൊക്കെയാ ഈ പറയുന്നത്? നിന്റെ ഭാര്യ ദീപ്തിയാണ് ഈ നിൽക്കുന്നത്, അപ്പോൾ നിന്റെ ഭാര്യയാണ് ആ കുട്ടിയെന്നോ? മാലിനി. അത് കേട്ടതും വൈഷ്ണവി ഞെട്ടിക്കൊണ്ട് മാനേജറിനെ നോക്കി. അദ്ദേഹം ഒന്നും മിണ്ടാതെ തല താഴ്ത്തി നിന്നു. നിന്റെ എല്ലാ കുട്ടികളിക്കും ഈ കുടുംബത്തെ കിട്ടില്ല. വലിയ ബിസിനസ്മാനാണെന്ന അഹങ്കാരം നിന്റെ തലയിൽ കയറി. ഇപ്പോൾ എന്തും പറയാമെന്നാണോ? 2 ദിവസം മുമ്പ് ഈ ദീപ്തി എന്ന് പറയുന്ന ഒരു പെണ്ണിനെ ഭാര്യയാണെന്നും പറഞ്ഞ് വീട്ടിലേക്ക് കൊണ്ടുവന്നു. ഇപ്പൊ ഇതാ അടുത്തത് ഒരു ദാരിദ്ര്യം പിടിച്ച് ആരാണെന്നോ ഒരു കുടുംബമോ എന്ന് പോലും അറിയാത്ത ആരെല്ലാമോ കൊണ്ടുവന്നിരിക്കുന്നു. എന്താടാ ഇതൊക്കെ? ദീപ്തി കൊണ്ടുവന്നപ്പോൾ ഞങ്ങൾ വിചാരിച്ചു നീ പ്രണയിക്കുന്ന കുട്ടിയാണെന്ന്. ഇതാരാ? വിഘ്നേഷ്. ഇതെൻ്റെ ഭാര്യയാണ്. ഞങ്ങളുടെ വിവാഹം ഇന്നലെ കഴിഞ്ഞതുമാണ്. ഇനി ആരും ഒന്നും ചോദിക്കാൻ നിൽക്കണ്ട. ഞാൻ ആരെ കെട്ടണം എങ്ങനെ കെട്ടണം എന്നത് എൻ്റെ തീരുമാനമാണ്. നല്ല ദേഷ്യത്തിലായിരുന്നു അവൻ്റെ സംസാരം. വൈഷ്ണവി ഞെട്ടലോടെ അങ്ങനെ നിന്നു. ആരവ്, നീ ഇതെന്ത് വിചാരിച്ചാ? ഈ കുടുംബത്തിനൊരു പേരുണ്ട്, അത് നീ മറക്കരുത്. നിനക്ക് തോന്നുമ്പോൾ കെട്ടിക്കൊണ്ട് വരാനുള്ളതല്ല. ഭദ്രൻ, വൈശാഖ എവിടെ? രണ്ടുപേരും ഒപ്പം കൂട്ടുകൂടി എൻ്റെ മോനെയും നീ വഴിതെറ്റിക്കോ. ഞങ്ങൾ പറഞ്ഞ ആളെ നീ വിവാഹം കഴിക്കാതെ അതിനു പകരം വേറെ രണ്ടുപേരെ ഭാര്യയാണെന്ന് പറഞ്ഞ് കൊണ്ടുവന്നിരിക്കുന്നു. വിഘ്നേഷ്, നിർത്തിക്കോ നിന്റെ എല്ലാം. നീ ഞങ്ങളെക്കാൾ മുകളിൽ കയറി കളിക്കാൻ നിൽക്കണ്ട. നിങ്ങൾക്ക് പറയാനുള്ളതെല്ലാം കഴിഞ്ഞോ? എന്നാ കേട്ടോ, ഇവരെ രണ്ടുപേരെയും ഞാനാണ് കൊണ്ടുവന്നതെങ്കിൽ അവരെ സംരക്ഷിക്കാനും എനിക്കറിയാം. സെർവൻസ്! അവൻ ഉറക്കെ വിളിച്ചതും മൂന്ന് സെർവൻസ് അവിടേക്ക് ഓടിയെത്തി.
ഇവളെ എൻ്റെ മുറിയിലേക്ക് കൊണ്ടുപോയേക്ക്, കൂടെ തന്നെ ദീപ്തിയെയും.
അത് കേട്ടതും അവരിൽ ഒരാൾ വൈഷ്ണവിയുടെ അടുത്തേക്ക് വന്നു. വരൂ മേഡം. അത് കേട്ടതും അവൾ അമ്പരപ്പോടെ അവനെ നോക്കി. അവൻ മുഖം കൊണ്ട് പോകാൻ വേണ്ടി കാണിച്ചു. അവൾ ഒന്നും മിണ്ടാതെ അവരുടെ കൂടെ നടന്നു. ഒപ്പം ദീപ്തിയും. അവരെല്ലാം കയറിപ്പോകുന്നത് വീട്ടുകാർ ദേഷ്യത്തിൽ നോക്കി നിന്നു. മുത്തശ്ശി ദേഷ്യത്തിൽ മേശമുള്ള ഗ്ലാസ് തട്ടിത്തെറിപ്പിച്ച് അവിടെ നിന്നും കടന്നുപോയി. എല്ലാവരും നല്ല ദേഷ്യത്തിലായിരുന്നു അവിടെ നിന്നും കടന്നു പോയത്. അവനതെല്ലാം ഒരു പുച്ഛത്തോടെ നോക്കി പുറത്തേക്ക് സ്റ്റൈലിൽ നടന്നു പോയി. തുടരും. അടുത്ത പാർട്ട് ഓരോ ദിവസം ഇടവിട്ട് ഇടവിട്ടായിരിക്കും സ്റ്റോറി തരുക. കുറച്ച് ദിവസം അങ്ങനെയായിരിക്കും, ഒന്ന് ക്ഷമിക്കണേ.